നമസ്കാരം. ഒന്നും മിണ്ടാനില്ലാതെ ഒരു കൂരയ്ക്ക് കീഴിൽ പാർക്കുന്ന ദമ്പതികൾ. എന്തൊരു നരകമായിരിക്കും ആ വീട്. എന്റെ സൗഹൃദ കൂട്ടങ്ങൾ വിവിധ തരത്തിലുള്ളവരാണ്. ഔദ്യോഗികമായി ഇടപെട്ട് സുഹൃത്തുക്കളായവർ മുതൽ യാത്രക്കിടെ കിട്ടിയ ആത്മബന്ധങ്ങൾ വരെയുണ്ട്. ചിലർ ജീവിതം തുറന്നു പങ്കുവയ്ക്കുന്നവരാണ്. സമാന ആശയക്കാർ അനുഭവങ്ങളിലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പങ്കുവയ്ക്കും. അതിലൊരുവളുടെ ജീവിതമാണിത്. രണ്ടാളും റിട്ടയർ ചെയ്തവരാണ്. വേണ്ടത്ര പെൻഷനും സമ്പത്തുമുണ്ട്. മക്കളൊക്കെ ഇന്ത്യക്ക് പുറത്താണ്. അവൾ എന്നോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ റിട്ടയർമെന്റോടെ ജീവിതം മടുത്തു. ജോലി ഉണ്ടായിരുന്ന കാലത്ത് എന്നാ രസമായിരുന്നു. വീട്ടിലും ഓഫീസിലും കൂടെ എത്ര നെട്ടോട്ടം ഓടിയാലും ഹാപ്പിയായിരുന്നു. ഇപ്പൊ മിണ്ടാനും പറയാനും ആരുമില്ല. ഈ വീട്ടിൽ ഇങ്ങനെ ഇരുന്ന് പണി ചെയ്ത് നരകിച്ച് ഒരു ദിവസം എന്റെ കാറ്റ് പോകും. അത് കേട്ട് ഞാൻ ചിരിച്ചുപോയി. നിങ്ങൾ രണ്ടാളും മാത്രമുള്ള ജീവിതമല്ലേ? ആരോഗ്യമുള്ളപ്പോൾ പരമാവധി എൻജോയ് ചെയ്തുകൂടെ? എന്റെ ചോദ്യം കേട്ടപ്പോൾ അവർ ചൂടായി. വീട്ടിലിരിക്കുന്ന സ്ത്രീയെപ്പറ്റി ചിന്തയില്ലാത്ത ഭർത്താവിനെ പറ്റി എന്തു പറയണം? അദ്ദേഹം എന്നും രാവിലെ പത്രപാരായണവും ഭക്ഷണവും കഴിഞ്ഞ് പുറത്തേക്ക് പോകും. പരിചയക്കാരെ കണ്ട് സൊറ പറഞ്ഞ് ഉച്ചയൂണിന്റെ നേരത്ത് വീട്ടിലെത്തും. ഊണ് കഴിഞ്ഞിട്ട് ഒരു മയക്കം, പിന്നെ അമ്പലത്തിലേക്ക്. അവിടെ ഒരു വെടിവട്ടമുണ്ട്. അത്താഴമാകുമ്പോൾ തിരിച്ചെത്തും. വീട്ടിൽ ഒറ്റയ്ക്കായവളുടെ മടുപ്പ് അങ്ങേര് മനസ്സിലാക്കുന്നില്ല. ഞാൻ വീട്ടുപണി ചെയ്ത് സീരിയലും കണ്ട് ഒറ്റയ്ക്കിങ്ങനെ. എനിക്ക് ചിലപ്പോൾ ചുമ്മാതെ സങ്കടം വരും, ഒരു കാര്യവുമില്ലാതെ. ഡിപ്രഷനാണോന്ന് പോലും തോന്നും. അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. പഴയ സഹപ്രവർത്തകരെ കണ്ടെത്തി ഇടയ്ക്കിടെ ഒത്തുകൂടാനും കൊച്ചു യാത്രകൾ പോകാനും ഞാൻ അവളോട് പറഞ്ഞു. പ്രായമാകുമ്പോൾ ഉള്ളതുകൊണ്ട് ആനന്ദിച്ച് ജീവിക്കുന്നതിനു പകരം എന്തുകൊണ്ടാണ് നാം ഇങ്ങനെ ദുഃഖിതരാകുന്നത്? വീട്ടിൽ രണ്ടാളും മാത്രമാകുമ്പോൾ മറ്റേയാളെ പരിഗണിക്കാതെ പോയാൽ എന്തൊരു ക്രൂരതയാണ്. പുരുഷന് പുറത്തൊരു ലോകമുണ്ട്. എന്നും രാവിലെ പുറത്തിറങ്ങി സ്നേഹിതന്മാരെ കണ്ട് സമയം കൊന്നാൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. നേരെ മറിച്ചൊരു സ്ത്രീക്ക് ആ സാധ്യത ഉണ്ടോ? ഒരു ദിവസം പോകാം, സ്ഥിരമാകുമ്പോൾ അവളെ കുറ്റപ്പെടുത്തി തുടങ്ങും. സൗഹൃദങ്ങളില്ലാത്തതല്ല, അടുക്കളപ്പണി ഒഴിഞ്ഞിട്ടൊരു ജീവിതവുമില്ല അവർക്കൊക്കെ. പുള്ളിക്കാരനുമായി എന്നും കുന്നും എന്നാ സംസാരിക്കാനാ? അവർ ഇടയ്ക്ക് പറഞ്ഞ ഈ വാചകമാണ് പ്രശ്നക്കാരൻ. ഞാൻ പറഞ്ഞു, ഈ ഭൂമിക്ക് കീഴെ എന്തെല്ലാം സംസാരിക്കാൻ നമ്മൾക്കൊക്കെ ഉണ്ട്. മക്കളെപ്പറ്റി അവർ പറഞ്ഞ കൊച്ചുമക്കളുടെ തമാശകൾ, സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ, അവർക്ക് പറ്റിയ അമളികൾ, സന്തോഷങ്ങൾ, അങ്ങനെ എന്തെല്ലാം കിടപ്പുണ്ട്. ഞാനത് പറഞ്ഞപ്പോൾ അവൾ പരിഹസിച്ചു. അതും പറഞ്ഞോണ്ട് ചെന്നാ മതി, അങ്ങേരെന്നെ ഓടിക്കും.
പങ്കാളിയെ ഒരു മനുഷ്യജീവിയായി പരിഗണിച്ചാലേ അതിനൊക്കെ കഴിയൂ. ഭർത്താവ് വർത്തമാനം പറയുമ്പോൾ കേൾക്കാൻ നിൽക്കാത്ത പെണ്ണും പിള്ളയെ അങ്ങേര് പിന്നെ എങ്ങനെ മൈൻഡ് ചെയ്യാനാണ്? അത് ഞാൻ പുറത്തിറങ്ങി കൂട്ടുകാരെ തേടിപ്പോകും. തിരിച്ച് സ്ത്രീ കലപില ചിലയ്ക്കുമ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ലെങ്കിലും സഹകരിക്കണം. ജീവിതം ശാന്തമായി ഒഴുകുന്ന സമയമാണ് റിട്ടയർമെന്റ് കാലം. അപ്പോൾ വേണം ശരിക്കും നമ്മൾ ജീവിക്കാൻ. പിശുക്കി പെറുക്കി നമ്മൾ ഉണ്ടാക്കി വെച്ച പണം നമ്മൾക്ക് സന്തോഷിക്കാനാണ്, അല്ലാതെ മരിച്ചു കഴിഞ്ഞ് മക്കൾക്ക് വീതം വെക്കാനുള്ളതല്ല. അവർക്ക് വേണ്ടത് അവർ ഉണ്ടാക്കട്ടെ. ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ ഉണ്ടായിട്ടും ഒറ്റ വിദേശയാത്ര പോലും ചെയ്യാത്ത ഒരു ബന്ധു എനിക്കുണ്ട്. അവൾ കേരളത്തിന് പുറത്തു പോലും പോയിട്ടില്ല ഇതുവരെ. ഈയിടെ എന്നോട് പറഞ്ഞു, ഗ്രൂപ്പ് ടൂറിന് പോകണമെന്നുണ്ട്, പക്ഷെ മുട്ടിന് തേയ്മാനമുള്ളത് കൊണ്ട് മടിയാണെന്ന്. 68 വയസ്സുവരെ നിങ്ങൾ എന്തോന്ന് കാത്തിരിക്കുകയായിരുന്നു എന്ന് മര്യാദ കൊണ്ട് ഞാൻ അവരോട് ചോദിച്ചില്ല. കുറേ കഷ്ടപ്പെട്ടു, സമ്പാദിച്ചു, മക്കളെ ഉൽപ്പാദിപ്പിച്ചു, കഞ്ഞിയും കറിയും വെച്ചു, കഴിച്ചു, ചത്തു. ഇതാണ് പഴയകാല സ്ത്രീയുടെ ജീവിതം. കണ്ണ് തുറന്ന് ചുറ്റുമൊന്ന് നോക്കണേ. സ്ത്രീകൾക്ക് മാത്രമായി എത്രയെത്ര ഗ്രൂപ്പ് ടൂറുകളുണ്ടിപ്പോൾ, ഫാമിലി ടൂറുകളുണ്ട് ഇന്ത്യക്കകത്തും പുറത്തും. പണമുണ്ടോ? യാത്ര ചെയ്യുക, അന്യസ്ഥലങ്ങൾ കാണുക, പുതു ടേസ്റ്റുകൾ ആസ്വദിക്കുക, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, പുതിയ സൗഹൃദങ്ങൾ കണ്ടെത്തുക, കാഴ്ചകൾ ഹൃദയത്തിലെ മെമ്മറി കാർഡിൽ സേവ് ചെയ്യുക, ഒപ്പം മൊബൈൽ ഫോണിൽ കൂടി ഒപ്പിയെടുക്കുക. ഇടയ്ക്ക് ആ നിമിഷങ്ങളിലൂടെ വീണ്ടും വീണ്ടും യാത്ര ചെയ്യുക. ആരോഗ്യത്തിന് ദൈവത്തിന് നന്ദി പറയാൻ മറക്കരുത്. ജീവിത പങ്കാളിയുമായി ഒരുമിച്ചുള്ള യാത്രയുടെ ശേഷിക്കുന്ന കാലം കൈകോർത്ത് പിടിച്ചു വേണം മുൻപോട്ട് പോകാൻ. അല്ലാതെ രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇങ്ങനെ മാറിയിരുന്നിട്ട് പരിഭവിച്ചിട്ട് എന്ത് കാര്യം? കുറ്റക്കാരൻ നമ്മൾ തന്നെയാണ്, മറ്റുള്ളവരാരും അതിൽ പങ്കാളികളല്ല. അതുകൊണ്ട് ജീവിക്കുക. ദൈവം നമുക്ക് ദാനമായി തരുന്ന നമ്മുടെ സമയം സന്തോഷത്തോടെ ജീവിക്കുക. ആരോടും പരിഭവമില്ലാതെ, ആരെയും വേദനിപ്പിക്കാതെ, നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ മനസ്സമാധാനം അനുസരിച്ച് ജീവിക്കുക. Thank you for watching me. God bless you.